Kerala ത്തോട് എല്ലാ കാലത്തും ശത്രുതാപരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയും. നാം കണ്ട ഏറ്റവും വലിയ ദുരന്തം, അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു മഹാപ്രളയം. രണ്ട് തവണ Kerala ത്തെ മുക്കിയ മഹാപ്രളയം. ആ പ്രളയകാലത്ത് സ്തംഭിച്ചു നിൽക്കുകയാണ് Kerala. എന്ത് ചെയ്യണം എന്നറിയാൻ സ്തംഭിച്ചു നിൽക്കുമ്പോൾ ആ പ്രളയത്തിൽപ്പെട്ട ഒരുപാട് പ്രവാസി കുടുംബങ്ങളുണ്ട്. ആ പ്രവാസി കുടുംബങ്ങളുടെ രോദനം, അവരുടെ ആവശ്യം, അഭ്യർത്ഥന മാനിച്ച് യു എ ഇ സർക്കാർ എഴുന്നൂറ് കോടി രൂപയുടെ സഹായം നൽകാൻ തീരുമാനിക്കുന്നു. എഴുന്നൂറ് കോടി രൂപയുടെ സഹായം അന്ന് വളരെ ആവേശത്തോടെയാണ് Kerala അത് സ്വീകരിച്ചത്. എഴുന്നൂറ് കോടി രൂപയുടെ സഹായം ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ യു എ ഇ സമൂഹം, ഭരണകൂടം പറഞ്ഞു, മലയാളികൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, അവരിപ്പോൾ ഒരു ദുരന്തത്തിലാണ്, കഷ്ടപ്പാടിലാണ്, ആ സമയത്ത് അവരെ സ്വീകരിക്കണം. ആ പ്രഖ്യാപനം ആവേശത്തോടെയാണ് Kerala സ്വീകരിക്കുകയും ചെയ്തത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറഞ്ഞു പണം വാങ്ങാൻ പാടില്ല എന്ന്. കേന്ദ്ര സർക്കാർ ആ എഴുന്നൂറ് കോടി രൂപയുടെ സഹായം തടഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ സഹായിച്ചിരുന്നോ Kerala ത്തെ? ഇല്ല എന്നത് നമുക്കറിയാം. ആ സമയത്ത് വിതരണം ചെയ്ത അരിക്ക് വില ചോദിച്ചു. അധികമായി നൽകിയ അരിയാണ്, അതിന് പണം നൽകണമെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് പണം അടക്കേണ്ടി വന്നു. എന്തിനേറെ പറയുന്നു, ആ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് നിയോഗിച്ച വ്യോമസേനയുടെ വിമാനങ്ങൾ, ആ വിമാനങ്ങൾക്ക് വാടക നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ആ വാടകയും നൽകേണ്ടി വന്നു Kerala ത്തിന്. ആരും അറിഞ്ഞിട്ടില്ല ഇക്കാര്യങ്ങൾ. ഒരു മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകില്ല. കാരണം BJP ക്ക് എതിരെയാകും ജനവികാരം, BJP ക്ക് എതിരെയാകും എന്നതുകൊണ്ടായിരിക്കാം. അവിടെയും തീർന്നില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം Kerala ത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക സഹായം വെട്ടിക്കുറക്കുക, ഇതായിരുന്നു അവരുടെ രീതി. കിഫ്ബിയിലൂടെ Kerala വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയാണ്. Kerala ത്തിലെ റോഡുകൾ നന്നാകുന്നു, സ്കൂളുകൾ നന്നാകുന്നു, ആശുപത്രികൾ നന്നാകുന്നു, അടിസ്ഥാന സൗകര്യ മേഖലയിൽ കിഫ്ബി വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. ആ കിഫ്ബി എടുക്കുന്ന കടം, കടമെടുത്ത് പദ്ധതികൾ നടപ്പാക്കുകയും പിന്നീട് കിഫ്ബിക്ക് ലഭിക്കുന്ന വരുമാനത്തിലൂടെ ആ കടം തീർക്കുകയും ചെയ്യുക, അതായിരുന്നു കിഫ്ബിയുടെ പദ്ധതി. കിഫ്ബി ഇതുപോലെ മുന്നോട്ട് പോയാൽ Kerala ആകെ മാറും, Kerala ത്തിന്റെ മുഖച്ഛായ മാറും, Kerala വികസിച്ച് ഈ ലോകത്തിന് തന്നെ മാതൃകയാകും എന്ന് മനസ്സിലാക്കിയ BJP നേതൃത്വം ആദ്യം ചെയ്തത് കിഫ്ബിയുടെ കടം, കിഫ്ബി എടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടമായി പ്രഖ്യാപിക്കുക എന്നതാണ്. കിഫ്ബി എടുക്കുന്ന കടം സംസ്ഥാനത്തിലെ പൊതുകടത്തിന്റെ ഭാഗമാക്കി. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയാതെ വന്നു, കിഫ്ബിക്കും കടമെടുക്കാൻ കഴിയാതെ വന്നു. അതോടുകൂടി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന കിഫ്ബിയുടെ പ്രവർത്തനത്തെ തടഞ്ഞു എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, Kerala ത്തിലെ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാനം പെൻഷൻ നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ. ആ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുന്ന ഘട്ടത്തിൽ ആ പെൻഷൻ കൃത്യം നൽകുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചിരുന്നു. അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാനും സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നു. അതാണ് pension fund, pension company. Pension company കടമെടുക്കുന്നു.
സംസ്ഥാനത്തിന് വരുമാനം ലഭിക്കുക ഓരോ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടത്തിലൊക്കെയാണ്. ആ സമയത്ത് പെൻഷൻ കമ്പനിയുടെ കടം തീർക്കുന്നു സംസ്ഥാന സർക്കാർ. അങ്ങനെ പെൻഷൻ കമ്പനി ഓരോ മാസവും കടമെടുത്ത് പെൻഷൻ കൊടുക്കുന്നു. ആ പെൻഷൻ കൊടുക്കുന്ന തുക അല്ലെങ്കിൽ പെൻഷൻ കമ്പനി കടമെടുക്കുന്ന തുക പിന്നീട് സംസ്ഥാന സർക്കാർ പെൻഷൻ കമ്പനിക്ക് കൊടുക്കുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയത്. പെൻഷൻ കമ്പനി എടുത്ത കടം ഇതിനകം തന്നെ സംസ്ഥാന സർക്കാർ അടച്ചു തീർക്കുകയും ചെയ്തു. പക്ഷേ പെൻഷൻ കമ്പനിയോട് പറഞ്ഞു കേന്ദ്ര സർക്കാർ കടമെടുക്കാൻ അനുവാദമില്ല എന്ന്. അങ്ങനെ പെൻഷൻ മുടക്കി. പെൻഷൻ മുടക്കിയത് കേന്ദ്ര സർക്കാരാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ kerala ത്തിലെ ഒരു മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യില്ല. പെൻഷൻ മുടങ്ങിയതിനെതിരെ വലിയ സമരങ്ങൾ നടന്നു kerala ത്തിൽ. അത് ഒരു ഭരണവിരുദ്ധ വികാരമായി വളർത്തിയെടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുകയും ചെയ്തു. എന്നാൽ പെൻഷൻ മുടക്കിയത് ആരാണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഇടതുപക്ഷ നേതാക്കളൊക്കെ അത് പൊതുയോഗങ്ങളിലൊക്കെ പറയാറുണ്ട് എങ്കിലും അത് വേണ്ടത്ര ചർച്ചയാക്കി കൊണ്ടുവരുവാൻ kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നത് അത് kerala ത്തിൽ വലിയ തോതിൽ ജനങ്ങളിൽ അമർഷമുണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ആ അമർഷത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടാനാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത്, പ്രതിപക്ഷം ശ്രമിച്ചത്. BJP യുടെ ആവശ്യവും അതായിരുന്നു. അതിനുശേഷമാണ് kerala ത്തിന് അർഹതപ്പെട്ട ധനസഹായം തടഞ്ഞു വെച്ചത്. kerala സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. സുപ്രീം കോടതിയിൽ നിന്നാണ് അനുകൂലമായ വിധി ഉണ്ടായത്. അങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടായതിനു ശേഷവും പിന്നീടും ഏതൊക്കെ രൂപത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം തടഞ്ഞു വെക്കാം, അർഹമായ വിഹിതം തടഞ്ഞു വെക്കാം, അതാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. kerala ത്തിന്റെ കടമെടുക്കാനുള്ള പരിധി ഓരോ വർഷവും വെട്ടിക്കുറക്കുന്നു. kerala ത്തിന്റെ പദ്ധതി വിഹിതം വെട്ടിക്കുറക്കുന്നു. നികുതി വരുമാനത്തിൽ വലിയ ഇടിവുണ്ടാകുന്നു kerala ത്തിന്. kerala ത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതത്തിൽ കുറവ് വരുത്തിക്കൊണ്ടേയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ kerala ത്തെ വരിഞ്ഞു മുറുക്കുക, kerala സർക്കാരിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ വരിഞ്ഞു മുറുക്കുക, അതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യവും. അതിന് kerala ത്തിൽ ഒരു ഗവർണറെ നിയമിക്കുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക, kerala സർക്കാരിനെ കുറിച്ച് മോശം പ്രതിച്ഛായ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതായിരുന്നു ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള BJP യുടെ രാഷ്ട്രീയ കളി. അപ്പോഴൊക്കെ kerala ത്തിലെ പ്രതിപക്ഷം ഇതിനെല്ലാം കൂടെ നിൽക്കുകയായിരുന്നു. അതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് പറയാനാണ് പ്രതിപക്ഷം തയ്യാറായത്. കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താൻ തയ്യാറായില്ല. അവസാനം സംസ്ഥാനത്തെ ജനപ്രതിനിധികൾക്ക് ദില്ലിയിൽ പോയി സമരമിരിക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായി. അതിനോട് പോലും സഹകരിക്കാൻ kerala ത്തിലെ പ്രതിപക്ഷം തയ്യാറായില്ല എന്ന് പറയണം. എന്ന് വെച്ചാൽ BJP യോടൊപ്പം ചേർന്ന് kerala ത്തെ ബുദ്ധിമുട്ടിക്കാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാവിധ സഹായം ചെയ്യുകയായിരുന്നു kerala ത്തിലെ congress ഉം പ്രതിപക്ഷവും ചെയ്തത് എന്നതും ഒരു വസ്തുതയായി നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോഴിതാ ഒരു ദുരന്തം സംഭവിക്കുന്നു കുവൈത്തിൽ. ദുരന്തമാണ്. ഏറ്റവും കൂടുതൽ പേർ മരിക്കുന്നത് മലയാളികൾ, തീപിടുത്തത്തിൽ മരിക്കുന്നത് മലയാളികൾ, ഇന്ത്യയിൽ നിന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ മരിച്ചിട്ടുണ്ട്. അത് ആരും കാണാതെ പോകുന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. അപ്പോൾ kerala ത്തിൽ നിന്ന് ഒരു മന്ത്രിയെ അങ്ങോട്ട് അയക്കുകയും മലയാളികളുടെ സംരക്ഷണം, അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾ, അവിടെ ജീവിക്കുന്ന മലയാളി സമൂഹം, അവരോടൊപ്പം നിന്ന് അവർക്കൊരു ആത്മവിശ്വാസം നൽകുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് നിന്നൊരു മന്ത്രി അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒരു മന്ത്രി അവിടെ പോയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. BJP ക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ? ഇന്ത്യ സർക്കാരിന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ? സുരേഷ് ഗോപി പറയുന്നത് പോലെ ഭാരത സർക്കാരിന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ? ഒന്നും ഉണ്ടാകില്ല. പക്ഷേ കുവൈത്തിലെ മലയാളി സമൂഹത്തിന് അതൊരു ആശ്വാസമാകുമായിരുന്നു. അത് വേണ്ടെന്ന് വെക്കുന്നു, തടയുന്നു. മന്ത്രി വീണ ജോർജിന് വിദേശത്ത് പോകാൻ, കുവൈത്ത് പോകാൻ അനുമതി നിഷേധിക്കുന്നു. അങ്ങനെ പോകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു കേന്ദ്ര സർക്കാർ. എന്ന് വെച്ചാൽ Kerala ത്തോട്, മലയാളികളോട് ഇത്രയും ശത്രുത പുലർത്തുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അത് BJP ആണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. ഇപ്പോൾ congress ഇന് ഒരു മനംമാറ്റം വന്നിട്ടുണ്ട്. ഈ ചെയ്തത് തെറ്റാണ് എന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞിട്ടുണ്ട്. അത്രയെങ്കിലും നല്ലത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, Kerala ത്തിനെതിരായ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക, അത് കണ്ടില്ല എന്ന് നടിക്കുക, ഇതാണ് മുൻപ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നല്ല സൂചന തന്നെയാണ്. നല്ല പ്രതിപക്ഷമായി നമ്മുടെ പ്രതിപക്ഷം യു ഡി എഫ് മാറുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മാറിയില്ലെങ്കിൽ പ്രതിപക്ഷത്തിന് തന്നെ Kerala ത്തിൽ നിലനിൽപ്പുണ്ടാകില്ല എന്ന കാര്യം സംശയമേ വേണ്ട. എന്നാൽ BJP യുടെ ഈ നടപടി, ആ നടപടിക്കെതിരെ, BJP യുടെ ഈ നീക്കത്തിനെതിരെ, Kerala ത്തോട് ശത്രുതാപരമായുള്ള ഈ സമീപനത്തിനെതിരെ Kerala ത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഉണർന്നെഴുന്നേൽക്കും. അവർ അത് കൃത്യസമയത്ത് പ്രകടിപ്പിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.